ഹായ് ഹലോ കൂട്ടുകാരെ, thumpees vlogs ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓണത്തിന് എല്ലാവരും അത്തപ്പൂ ഇടൂല്ലേ? അപ്പോൾ അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ അത്തപ്പൂ ഇടാറുണ്ട്. അപ്പം ഇപ്രാവശ്യത്തെ തിരുവോണം മുതൽ തിരുവോണം വരെയുള്ള അത്തപ്പൂ ഇടുന്നതിന് എനിക്ക് പൂക്കൾ പുറത്തുനിന്ന് മേടിക്കണ്ട കേട്ടോ, എൻ്റെ പൂന്തോട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെല്ലാം. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ജമന്തി നട്ടുപിടിപ്പിച്ചിരുന്നു.
ഇവിടെ എല്ലാം നിറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദാ കഴിഞ്ഞ പ്രാവശ്യം കുറച്ചിട്ടതേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ അരികളെല്ലാം വീണ് ഇവിടെ നിറയെ ജമന്തി. പിന്നെ അതാണ്ട് ഇതിന് പറയുന്നത് നമ്മളിവിടെ പറയുന്നത് തീപ്പൊരി പൂവെന്നാ കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പേര്, നിങ്ങൾ പറയുന്ന പേരെന്താണെന്ന് വെച്ചാൽ എനിക്ക് കമൻ്റ് ഇടണം. അതേപോലെ നമുക്കിവിടെ ഫുള്ള് മഞ്ഞ കളറ്, രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്. ഒന്ന് മഞ്ഞ കളറും ഒന്ന് നമ്മുടെ marigold. marigold എന്നല്ലേ ഇതിന് പറയുന്നത്, ഗോൾഡ് കളറ്. അപ്പം രണ്ട് കളറാണുള്ളത്, മഞ്ഞയും പിന്നെ ഈ ഗോൾഡ് കളറുമാണ് ഉള്ളത്. ഈ രണ്ട് കളറാണ് നമുക്കിവിടെ ജമന്തി ഉള്ളത്. ഫുള്ളുണ്ട് കേട്ടോ, ഫുള്ള് ഇവിടെ എല്ലാം. അപ്പം നമുക്ക് ഓണം ആകുമ്പോഴത്തേന് ഇനി ഒരു 2-3 ആഴ്ചയില്ലേ ഓണത്തിന്, അപ്പം ഓണം ആകുമ്പോഴത്തേനും നമുക്കിവിടെ എല്ലാം പൂത്തുലഞ്ഞ് സെറ്റായിട്ട് കിടക്കും. സൂപ്പറായിരിക്കും കാണാൻ. ഇപ്പം തന്നെ ഒരു സൈഡ് മൊത്തവും പൂത്തിട്ടുണ്ട്, നിറയെ പൂത്തിട്ടുണ്ട്. ഒരു സൈഡും ഫുള്ളും നിറയെ പൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ കുറച്ച് ചെടികളൂടെ പൂത്തിരിക്കുന്നത് കേട്ടോ, നമുക്ക് അത്തപ്പൂടാനായിട്ട്. ഇവിടെ നിറയെ പൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറെ കുറച്ച് ചെടികളൂടെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാവേ. അപ്പം ഇതാണ് എൻ്റെ ജമന്തിപ്പാടം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ ജമന്തിപ്പാടം? ഫുള്ളുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും തിങ്ങി നിറഞ്ഞ് പിടിച്ച് എനിക്ക് ഓണത്തിന് ഇത്രയും പൂക്കൾ തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇത് നിറയെ പൂക്കുമ്പം ഞാൻ ഒരു വീഡിയോയും കൂടെ ഇതിൻ്റെ ഇടുന്നതായിരിക്കും. അപ്പം ഇത് ഫുള്ള് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു കൂന കൂടി നിൽക്കുകയെന്ന്, പക്ഷേ അല്ല, നല്ലൊരു ഏരിയയിൽ നിറയെ നിൽപ്പുണ്ട് കേട്ടോ, നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. നല്ല ആവശ്യത്തിലേറെ പൂക്കൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറെ 2-3 ചെടിയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാവേ. പൂത്ത് നിൽക്കുന്നത് നമുക്ക് ഈ അത്തപ്പൂവൊക്കെ ഇടാനായിട്ട് പൂത്ത് നിൽക്കുന്ന 2-3 ചെടിയും കൂടെ നമുക്ക് പരിചയപ്പെടാം. വാ.
അപ്പോൾ ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ. ഈ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് ശംഖുപുഷ്പമാണ്. നീല നിറത്തിലുള്ള ശംഖുപുഷ്പം. നീല നിറത്തിലെ വെള്ള നിറത്തിലൊക്കെ രണ്ട് ടൈപ്പ് ശംഖുപുഷ്പമുണ്ട്. അപ്പോൾ ഇത് നീല നിറത്തിലുള്ള ശംഖുപുഷ്പമാണ്. അപ്പോൾ അത് നിറയെ പൂത്തിട്ടുണ്ട്. നമുക്ക് പൂവിടാനായിട്ട് ശംഖുപുഷ്പവും നല്ലതാണ്. അപ്പം അതും നിറയെ പൂത്ത് കിടപ്പുണ്ട്. ഈ പൂത്ത് കിടക്കുന്ന എന്തോത്തിലാണെന്നറിയാമോ? നമ്മുടെ ബൊഗൈൻവില്ല ചെടി അവിടെ ഉണ്ട്. കടലാസ് ചെടി ഉണ്ടല്ലോ, അതിനകത്തോട്ടാണ് ഇത് പടർന്ന് കയറി കിടക്കുന്നത്. അപ്പം അതും നിറയെ പൂത്തിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് ഓണം ആകുമ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് നിറയെ ഒന്നും കൂടെ പൂത്ത് വരുന്നതായിരിക്കും. ധാരാളം മൊട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ദാണ്ടെ ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂവിൻ്റെ പേര് ഞാൻ പറയുന്ന വെൽവെറ്റ് ചെടി എന്നാണ്. നിങ്ങൾ പറയുന്ന പേരെന്തോന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേര് എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് പറഞ്ഞു തരണേ. അപ്പോൾ പൂക്കടയും ചെടികളുടെയൊക്കെ വേറെ വീഡിയോസ് കിടപ്പുണ്ട്, അതിനകത്തെല്ലാം ഞാൻ ഈ ചെടി കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേരറിയത്തില്ല കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാടാമല്ലി ചെടിയാണ്. വയലറ്റ് കളർ വാടാമല്ലി ചെടി. നമ്മുടെ വാടാമല്ലി ഇല്ലാതെ എന്ത് അത്തപ്പൂ ഇടാനില്ലേ. അപ്പോൾ അതും എനിക്ക് നിറയെ പൂത്തുലഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതിന് നമ്മളെങ്ങും പോവണ്ട. അപ്പം ദാണ്ടെ ഇവിടെ നിന്ന് നോക്കൂ, ഇതാണ് നമ്മുടെ ജമന്തി പൂത്തുലഞ്ഞ് കിടക്കുന്ന. നിറയെ പൂത്തിട്ടില്ല, ഹാഫേ പൂത്തിട്ടുള്ളൂ, പകുതി മാത്രമേ പൂത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് പൂത്തുലഞ്ഞ് കിടക്കുന്ന പാടം. ഇനി അടുത്ത തെറ്റി കേട്ടോ. അപ്പം നമ്മുടെ തെറ്റിച്ചെടിയും പൂത്തിട്ടുണ്ട്, നിറച്ചുണ്ട് പൂവെല്ലാം. ഇതൊരു പിങ്ക് കളർ തെറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ മൊട്ടും പൂവുമായിട്ട് എല്ലാം നിപ്പുണ്ട്. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോവുമായിരിക്കും. നല്ല മഴ പെയ്യാതിരുന്നതാണെങ്കിൽ എന്നാലും കുഴപ്പമില്ല, നിറയെ മൊട്ടൊക്കെ നിപ്പുണ്ട്. പിന്നെ ഇത് വേറൊരു വെറൈറ്റി തെറ്റിയാണ് കേട്ടോ. കാട് പോലെ അങ്ങ് പിടിക്കും പൂവ്, തിങ്ങി നിറഞ്ഞ് മൊട്ടും പൂവുമായിട്ട് നല്ലതുപോലെ അങ്ങ് കാട് പോലെ അങ്ങ് പൂവങ്ങ് പിടിച്ച് നിൽക്കും. അപ്പോൾ അത് നിറച്ച് പൂത്തിട്ടുണ്ട്. അത് ഈ പിങ്ക് കളറല്ല, അത് ഇച്ചിരിയും കൂടെ ഒരു പിങ്കും അല്ല റെഡും അല്ലാത്ത വേറൊരു കളറാണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോയ്ക്കകത്ത് കാണുമ്പം വേറൊരു കളറാണെങ്കിലും നേരിട്ട് അത് കാണുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ ആ കളർ ഏതാണെന്ന്. അപ്പം നമ്മുടെ ആ കണ്ടോ ഈ കളറ് കണ്ടോ, ഇതാണ് കളറ്. റെഡും അല്ല പിങ്കും അല്ല കളറ്, റെഡ് തെറ്റി അല്ല ഇത്. അപ്പോൾ അതും നിറച്ച് പൂത്ത് കിടപ്പുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ മഞ്ഞപ്പൂവ്. ഈ മഞ്ഞപ്പൂവ് അത്തപ്പൂക്കളം ഇടുമ്പോൾ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ മഞ്ഞപ്പൂ വെച്ചിട്ട് അങ്ങോട്ട് athapookalam ഇടുമ്പം അതുപോലെ അത് നിറയെ പൂത്തിട്ടുണ്ട്. ഒരു ഇല പോലും ഇല്ല കാണാത്ത രീതിയിലെന്ന് പറഞ്ഞ പോലെ നിറയെ പൂത്തുലഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ മഞ്ഞപ്പൂവും. അടുത്തുള്ള നിത്യകല്യാണിയാണ് കേട്ടോ, മുല്ലയുടെ വേറൊരു ടൈപ്പ് നിത്യകല്യാണി. അപ്പം നിത്യകല്യാണി കുറേ പൂത്തിട്ടുണ്ട്. നിത്യകല്യാണി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഇനി മുന്നേ ഉള്ള പൂവിൻ്റെയൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പൂത്തുലഞ്ഞ് കിടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അത്തപ്പൂ ഇടാനുള്ള പൂക്കൾ ഇതൊക്കെയായിരുന്നു പൂത്തുലഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇനിയും പല ചെടികളും പൂക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.